അഭിമാനിക്കുന്നു അങ്ങനെയുള്ള ബാലജനസഖ്യത്തിലെ മെമ്പേഴ്സ് ആയിരിക്കുന്നതിൽ. അപ്പോൾ 95-ാം വാർഷികം അല്ലെങ്കിൽ 95-ാം ജന്മദിനം നിങ്ങളോടൊപ്പം കൊണ്ടുവരാൻ സാധിച്ചത് ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്ന എല്ലാവരോടുള്ള സ്നേഹം അറിയിക്കുന്നു, അവരെ ഏറ്റവും അഭിനന്ദിക്കുന്നു. ഇനിയും ധാരാളം സേവനങ്ങൾ ചെയ്യുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അഖില കേരള ബാലജനസഖ്യത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഞങ്ങളെ ഇവിടെ എത്തിച്ച ഞങ്ങളുടെ ശങ്കരചന്ദ്രന്റെ പ്രതിനിധി തോമസൻ സാറിനോടും ബിജു സാറിനോടുള്ള ഏറ്റവും നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്നും ചിരിച്ചുകൊണ്ട് ഇത്രയും എന്നും ചിരിച്ചുകൊണ്ടിരിക്കുക, എന്നും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ കാണുന്നത് അല്പസമയമെങ്കിൽ അല്പസമയം ഇപ്പൊ തന്നെ ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടാണ് ഇവിടുന്ന് മടങ്ങി പോവാണെങ്കിൽ പോകുന്നത്. കാരണം എന്തെല്ലാം ഈ ഒരു ചുരുങ്ങിയ നിമിഷത്തിനുള്ളിൽ എന്തെല്ലാം സന്തോഷമാണ് നിങ്ങൾ ഞങ്ങൾക്ക് പകർന്നു നൽകിയത്. അതുപോലെ തന്നെ ഇന്ന് അഖില കേരള ബാലജനസഖ്യത്തിന്റെ 95-ാം ജന്മവാർഷികം നമ്മൾ കൊല്ലം മേഖലയുടെ നേതൃത്വത്തിൽ ഇവിടെ വെച്ചാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ ഒപ്പം ഇത്രയും നേരം ചെലവഴിക്കാൻ കഴിഞ്ഞത് ഒരു ദൈവ അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പം ഞങ്ങൾ നിങ്ങളുടെ സ്നേഹവും കരുതലും എല്ലാം ഞങ്ങൾക്ക് ഈ വർഷത്തെ ഞങ്ങളുടെ എല്ലാ പരിപാടികൾ വേണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഓരോ പരിപാടികൾ വരുമ്പോൾ നിങ്ങളെയൊക്കെ കണ്ടുമുട്ടുവാനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.
അതാണ്. അപ്പം എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കേരള ബാലജനസഖ്യത്തിന്റെ 95-ാം ജന്മദിനത്തോടനുബന്ധിച്ച് വിനയാലയം സന്ദർശിക്കുവാനും സ്നേഹനിധികളായ അമ്മമാരെ കാണുവാനും നിങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിക്കാനൊക്കെ സാധിച്ചത് ഞങ്ങളുടെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ലിഖിത പറഞ്ഞതുപോലെ ഞങ്ങളുടെ ആദ്യത്തെ പ്രവർത്തനം വിനയാലയത്തിലെ അമ്മമാരോടൊപ്പമാണ്. അപ്പം നിങ്ങളുടെ സ്നേഹവും കരുതലും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം എന്നും വേണം. ഈ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളിലുടനീളം ഇനി വരുന്ന ഭാരവാഹികൾക്ക്, ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സാറുമാർക്കൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന വേണം. ഇതുപോലെ ഒരുപാട് അമ്മമാരെ കാണുവാനും സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനും നിരന്തരം ഓടുന്നൊരു സംഘടന.
കായലിനു ചാഞ്ചാട്ടം. ബാക്കി നിങ്ങളൂടെ കായലിനു ചാഞ്ചാട്ടം, തങ്കമണി പെണ്ണിനു മയിലാട്ടം.
എല്ലാവർക്കും മുഴിഞ്ഞ സ്നേഹ. ഇനി പറ, ചത്തുപോയ ഇതുപോലെ എക്സ്പീരിയൻസ്.
തന്നിലായി മെല്ലനെ മിണ്ടവേ മൗനവും ആയിരം ചോദ്യമാ തോളോട് തോൾ.